വയനാട്ടിലെ ചേകാടിയിൽ നെൽപ്പാടങ്ങൾക്ക് നടുവിൽ ഇതുപോലൊരു കുടില്, ചുറ്റും ഭംഗിയുള്ള പൂക്കള്, കഴിക്കാനാണെങ്കിൽ നല്ല ചൂട് സുഖീനും കട്ടൻ കാപ്പിയും. ഇതെവിടെയാ കിട്ടാന്നല്ലേ? മണ്ണ് തേച്ച ഇതുപോലുള്ള മേശയിലിരുന്ന് ചായ കുടിക്കാം. നമ്മൾ ഇന്നുള്ളത് കോഫി ഹട്ടിലാണ്, അജയേട്ടന്റെ സ്വന്തം കാപ്പിക്കടയിൽ. ഈ ഒരു സെറ്റപ്പ് തന്നെ കാണാൻ എന്ത് ഭംഗിയാന്നറിയോ? വയനാടിന്റെ ഭംഗി മൊത്തം ഒപ്പിയെടുത്തൊരു സ്ഥലം ഇതാണ് കേട്ടോ നമ്മൾ അജയേട്ടൻ. അജയേട്ടന്റെ ഈ ഒരു കാപ്പിക്കട വരുന്നത് വയനാട് ചേകാടിയിലാണ് കേട്ടോ.
കാടില്ലാതെ വയനാടില്ല, ഇവിടുത്തെ വയലില്ലാതെ വയനാടില്ല, പക്ഷേ പുഴയില്ലാതെ വയനാടില്ല. ഇതെല്ലാം കൂടിക്കലർന്ന ഒരു രസകരമായ അല്ലെങ്കിൽ സംഗമ ഭൂമിയാണ്. ഞാൻ ചേകാടിനെ കാണുന്നത് 50 വർഷം ബേക്കിലുള്ള ഒരു വയനാട്. വയനാടിന്റെ ഒരു തനി പകർപ്പ് കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ വയനാട്ടിൽ വന്നാൽ മതി, ചേകാടി വന്നാൽ മതി.
കാപ്പിക്കട അന്വേഷിച്ച് വന്നതാണ് നമ്മുടെ വയനാട്ടിലെ ചേകാടിയിൽ കേട്ടോ. ഇവിടെ അജയേട്ടന്റെ കാപ്പിക്കടയിലാണുള്ളത്. അവരുടെ വീട്ടിൽ നിന്ന് കൃഷി ചെയ്തുണ്ടാക്കുന്ന കാപ്പിക്കുരു ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന നല്ല ചൂട് കട്ടൻ കാപ്പി കുടിച്ചു നോക്കാം. ഇതാണ് കാപ്പി, ഒരു കെമിക്കലും ഇല്ലാതെ. സത്യം പറഞ്ഞാൽ വയനാടിന്റെ ടൂറിസത്തിനെ ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു അടിപൊളി സ്ഥലം. നമ്മൾ വൺസ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. ഈ ഒരു ചുറ്റുവട്ടം കാണുമ്പോൾ നിങ്ങൾക്കറിയാം, എല്ലാം ഒരു നാടൻ സെറ്റപ്പിൽ. ഈവൻ ഈ ഒരു ചായക്കടേന്റെ ഉള്ളിലത്തെ ടേബിൾ അടക്കം മണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്കല്ല വന്നിട്ടുള്ളത്, അമ്മയും മക്കളും ഉണ്ട്. അപ്പോൾ അതാ അജിയേട്ടന്റെ കാപ്പിക്കടയിലോട്ട് നമ്മൾ കയറുകയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളുണ്ട് കേട്ടോ ചുറ്റിനും. എന്തൊരു രസമാണെന്നറിയോ ഈ കാഴ്ച തന്നെ കാണാൻ. നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ട് സമാധാനം കിട്ടുന്ന ഒരിടം. ആമ്പൽക്കുളങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നല്ല കാപ്പി കുടിക്കാൻ വന്നതാണ്. ഇങ്ങോട്ടേക്ക് കയറുമ്പോൾ തന്നെ നല്ല കാപ്പിപ്പൊടീന്റെയും സുഖേന ഇങ്ങനെ ഈ ഒരു എണ്ണയിൽ കിടന്ന് വേവുന്നതിന്റെ നല്ലൊരു സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അജേട്ടന്റെ അസിസ്റ്റൻ്റാണ് ഇത് കുക്ക് ചെയ്യണത്. ഞാൻ വൈകുന്നേരമാണ് പോയിട്ടുണ്ടായിരുന്നത്. ഉച്ച സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഇതുപോലെ നല്ല ഗന്ധകശാല അരീന്റെ ചോറും അതിന്റെ കൂടെ നല്ല ചിക്കൻ കറിയും കിട്ടും. നല്ല ചൂട് കാപ്പിയും നാടൻ സുഖിയനും. നല്ല ചൂടാട്ടോ. ശുദ്ധമായ കാപ്പിപ്പൊടി കൊണ്ടുണ്ടാക്കിയ കാപ്പിയും നല്ല ചൂട് സുഖിയനും ഈ ഒരു മണ്ണ് തേച്ച മേശേന്റെ മുകളിലിരുന്ന് ചായ കുടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീല് അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. നമുക്ക് സുഖിയൻ ഉണ്ടാക്കി തന്നിരുന്നത് ഈ ഒരു ചേട്ടനാണേ. ഇനി നിങ്ങൾ വയനാട് വരുമ്പോൾ ഗൂഗിൾ മാപ്പിൽ ചേകാടിന്ന് ലൊക്കേഷൻ ഇട്ട് അജിയേട്ടന്റെ ഈ ഒരു കാപ്പിക്കടയിലേക്ക് വന്നിട്ട് ഈ ഒരു കാപ്പിയും ഈ ഒരു സുഖിയനും മിസ് ചെയ്യാതെ കഴിക്കണം. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളേതായാലും ആസ്വദിച്ച് കാപ്പിയും ദാ ഈ സുഖിയന്റെ ഉള്ളിൽ കണ്ടോ, ചെറുപയർ അങ്ങനെയല്ല, ചെറുപയർ നല്ല വേവിച്ച് ഉടച്ചതാണ്. ഈ ഒരു കാപ്പിക്കടേന് ചുറ്റിനും നല്ല ഭംഗിയുള്ള പല തരത്തിൽ കളറിലുള്ള പൂക്കൾ കാണാം കേട്ടോ. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ കുടിലുകളും. ഇവിടെ ഇരുന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാം. എത്ര സമയം വേണേലും ഇവിടെ ചെലവഴിക്കാൻ പറ്റൂ കേട്ടോ.
കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇത് അതുപോലെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. നല്ല രസമാണ് ശരിക്കും. നമ്മൾ വയനാട്ടിൽ ട്രിപ്പൊക്കെ വരുമ്പം മിസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലം. ഈ ഒരു കാപ്പിക്കടേന് ചുറ്റുമുള്ള കൃഷിയും കാര്യങ്ങളൊക്കെ അജയേട്ടൻ നമ്മളെ ചുറ്റി കാണിച്ചു തരും കേട്ടോ. പാഷൻ ഫ്രൂട്ടും കിഴങ്ങുകളും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. നല്ല ഭംഗിയുള്ള അന്തരീക്ഷം, ശരിക്കും പ്രകൃതിയോടിണങ്ങിയ ഇങ്ങനെ ഭംഗിയുള്ളൊരു സ്ഥലം ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അപ്പോൾ അതാ ചേട്ടനോട് യാത്ര പറഞ്ഞ് നമ്മൾ സമയം പോയതേ അറിഞ്ഞിട്ടില്ല. മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. അജയേട്ടൻ്റെ കാപ്പിക്കടയിൽ നിന്ന് നമ്മൾ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അജയേട്ടനോട് യാത്ര പറഞ്ഞ് നമ്മൾ മടങ്ങി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.